പെസഹ കടന്നുപോകലിന്റെ ഓർമ്മയല്ല, കടന്നു വന്നതിന്റെ ഓർമ്മയാണ്. പഴയ നിയമത്തിൽ കടന്നുപോകലിന്റെ ഓർമ്മയായിട്ടാണ് പെസഹ ആചരിച്ചിരുന്നത്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ദൈവം ഇസ്രായേൽക്കാരെ മോചിപ്പിക്കുവാനായി ഈജിപ്തിലെ ആദ്യജാതരെ സംഹരിച്ച രാത്രി വാതിലിന്റെ കട്ടിളപ്പടിയിൽ രക്തമുള്ള വീടുകളെ ഒഴിവാക്കി കടന്നുപോയതിന്റെ ഓർമ്മയാണ് പഴയ നിയമത്തിലെ പെസഹ. ദൈവം ഇസ്രായേൽ മക്കളോട് കാണിച്ച കാരുണ്യത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇസ്രായേൽ മക്കളുടെ പെസഹ. പുളിപ്പില്ലാത്ത അപ്പവും തീയിൽ ചുട്ട ആടിന്റെ മാംസവുമാണ് പെസഹയ്ക്കായി ഒരുക്കുവാൻ ദൈവം നിർദ്ദേശിച്ചത്. പഴയ നിയമത്തിലെ പെസഹ കടന്നു പോകലാണെങ്കിൽ പുതിയ നിയമത്തിലെ പെസഹ ഈ ലോകജീവിതത്തിന്റെ അവസാന മണിക്കൂറുകളാണെന്നറിഞ്ഞ ദൈവപുത്രനായ ഈശോ എന്നും നമ്മോടൊപ്പം ആയിരിക്കുവാനായി തന്നെ തന്നെ നമുക്ക് നൽകിയ ദിവസമാണ്. തന്റെ തിരുശരീര രക്തങ്ങൾ പങ്കുവെച്ച് നമുക്ക് നൽകിയ ദിവസത്തിന്റെ ഓർമ്മയാണ്. തന്റെ ശരീരവും രക്തവും നമുക്ക് പങ്കുവെച്ച് നൽകി നമ്മോടൊപ്പമായിരിക്കാൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണ് പെസഹ. വിശുദ്ധ കുർബാനയിലൂടെ തന്റെ തിരുശരീര രക്തങ്ങൾ നമുക്ക് നൽകി നമ്മിലേക്ക് ഈശോ കടന്നു വരുന്നതിന്റെ ഓർമ്മയാണ് പുതിയ പെസഹ. അതുകൊണ്ട് പുതിയ നിയമത്തിലെ പെസഹ കടന്നുവരവിന്റെ ഓർമ്മയാണ്. എപ്പോഴും കൂടെ വസിക്കാൻ ആഗ്രഹിക്കുന്നവനെ കൂടെ നിർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഈ ദിവസത്തിൽ നമുക്ക് ചിന്തിക്കാം. Christian Times, Kottayam.